ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഒരു ദിവസം നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ സ്വപ്നത്തിൽ വന്ന് നമ്മോട് ചോദിക്കുകയാണ്, അല്ലയോ നമ്മുടെ പ്രിയ ഭക്ത, ഞാൻ നിനക്കൊരു വരദാനം നൽകാൻ പോവുകയാണ്. നിന്റെ അടുത്ത ജന്മം ഏതു രീതിയിലാകണമെന്ന് നീ തീരുമാനിച്ചോളൂ. രണ്ട് ഓപ്ഷൻസ് ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു ജീവിതം. എന്നാലും ആ ജീവിതത്തിലും അങ്ങയുടെ മനസ്സും ശരീരവും ഒരിക്കലും തളരാതെ കൃഷ്ണഭക്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിനെ എല്ലാം തരണം ചെയ്തുകൊണ്ടുള്ളൊരു ജീവിതം. ഇനി രണ്ടാമത്തത്, യാതൊരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ ഒരു ആലസ്യപൂർണമായൊരു ജീവിതം. ധാരാളം സമ്പത്തുണ്ടായിരിക്കും, പക്ഷേ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം ക്രമേണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം. ഇതിലേത് ജീവിതമാണ് വേണ്ടത്? പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെ തരണം ചെയ്യുവാനുള്ള ആത്മബലം നിറഞ്ഞ മനസ്സോടുകൂടിയ ഒരു ജീവിതം തിരഞ്ഞെടുക്കുമോ? അതോ ദുർബലമായ ശരീരവും മനസ്സും കൊണ്ട് ഒരു ആലസ്യപൂർണമായ ജീവിതം നാം തിരഞ്ഞെടുക്കുമോ? ഇതിൽ നമുക്കാവശ്യം, നമ്മുടെ ഋഷിവര്യന്മാർ പറയുന്നത്, ഒരിക്കലും ഒരു മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളില്ലാത്തൊരു ജീവിതം ലഭിക്കുക അസാധ്യം തന്നെയാണ്. അതുകൊണ്ട് ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കേണ്ടതും ഒരു മനുഷ്യൻ സദാ പ്രയത്നിച്ചുകൊണ്ടിരിക്കേണ്ടതും അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രശ്നങ്ങളെ പ്രശ്നമായി തന്നെ കണ്ടുകൊണ്ട് വിഷമിച്ചിരിക്കാതെ ആ പ്രശ്നത്തിൽ നിന്നും പുറത്തു കടക്കുവാനുള്ള മാർഗങ്ങൾ ശാസ്ത്രങ്ങളിലൂടെ പഠിച്ച് സാധനാനുഷ്ഠാനം അഭ്യസിച്ചുകൊണ്ട് ആത്മബലം നേടിക്കൊണ്ട് ആ പ്രശ്നത്തെ അതിജീവിക്കുകയാണ് വേണ്ടത്. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ 52-ാമത് ശ്ലോകത്തിലൂടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യസി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ഇതൊരല്പം ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നാം ചിന്തനം ചെയ്യേണ്ട ഒരു ശ്ലോകമാണിത്. ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. നാം ഇതുവരെ എന്താണോ കേട്ടതും ഇനി കേൾക്കാനിരിക്കുന്നതുമായ കാര്യങ്ങൾ അതെല്ലാം സത്യമാണ് എന്ന നമ്മുടെ ഒരു തെറ്റായ ധാരണ അതെപ്പോൾ ഇല്ലാതാകും എന്ന് ചോദിച്ചാൽ, യഥാത്തേ മോഹകലിലം ബുദ്ധിർ വ്യതിതരിഷ്യസി. ഈ മോഹമാകുന്ന മായാബന്ധനത്തെ അതിജീവിക്കുവാനുള്ള ശക്തി ഈ ബുദ്ധി നേടുന്ന സമയം തഥാഗന്ധാസി നിർവേദം, ഇതുവരെ നാം കേട്ടതും ഇനി കേൾക്കാനിരിക്കുന്നതുമായ എല്ലാ അനുഭവങ്ങളും യഥാർത്ഥമായ സത്യമല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ ശ്ലോകം മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മളൊരു കാര്യം തിരിച്ചറിയണം. ഭഗവാൻ ശ്രീകൃഷ്ണനും നമ്മളും തമ്മിൽ എന്താണ് ഇപ്പോഴുള്ള ഒരു വ്യത്യാസം? ഭഗവാന്റെ ജീവിതത്തിൽ അനേകം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിലൊന്നും തന്നെ ഭഗവാൻ ഒരല്പം പോലും തളരുന്നില്ല. പുഞ്ചിരിയോടെ അതിനെ മറികടക്കാൻ ഭഗവാന് സാധിക്കുന്നത് പോലെ എന്തുകൊണ്ട് ഒരു സാധാരണ മനുഷ്യന് സാധിക്കുന്നില്ല? എന്താണ് ശ്രീകൃഷ്ണനെയും ഒരു സാധാരണ മനുഷ്യനെയും, കൃഷ്ണനെ ഈശ്വരനായിട്ടും എന്നാൽ ഒരു മനുഷ്യന് ആ തലത്തിലേക്ക് എന്തുകൊണ്ട് ഉയരാൻ സാധിക്കുന്നില്ല? അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, അജ്ഞാനം എന്ന മായയാണ്. ഒരാൾ നമ്മളെ ഒരമണിക്കൂർ നിർത്താതെ ചീത്ത വിളിക്കുന്നു. എന്തായിരിക്കും നമ്മുടെ അനുഭവം? ദേഷ്യവും സങ്കടവും കൊണ്ട് നാം തളർന്നു പോകും, അല്ലേ? എന്നാൽ നോക്കൂ, ശിശുപാലൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ തനിക്ക് കഴിയാവുന്ന രീതിയിൽ അപമാനിച്ചു. 100 തവണ ഭഗവാൻ കൃഷ്ണൻ അത് ക്ഷമിച്ചു. 101-ാമത്തെ തവണയാണ് ശിശുപാലനെ വധിച്ചത്. ഈ 100 വാക്കുകളിലൂടെ ഭഗവാനെ അപമാനിക്കുമ്പോഴും പരിഹസിക്കുമ്പോഴും ഒരിക്കൽ പോലും ഭഗവാന്റെ മനസ്സ് ശിശുപാലൻ പറയുന്ന വാക്കുകളിൽ കുരുങ്ങി ദുർബലമായിട്ടില്ല. എന്നാൽ ഇവിടെ നാം ആണെങ്കിൽ മറ്റൊരാൾ എന്തെങ്കിലും ഒരു കാര്യം ചെറുതായി നമ്മെ വേദനിപ്പിക്കുന്ന രീതിയിൽ പറയുമ്പോൾ തന്നെ നാം തളർന്നു പോകുന്നു. എന്താണതിന് കാരണം? നാം ഈ ഇന്ദ്രിയങ്ങളിലൂടെ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതുമായി നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ നാം എന്താണോ ഗ്രഹിക്കുന്നത് അത് സത്യമാണ് എന്ന് തോന്നുന്ന നിമിഷമാണ് അത് നമുക്ക് ദുഃഖമുണ്ടാക്കുന്നത്. നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ, അതാണ് അജ്ഞാനം. ഇതാണ് മായയുടെ മഹാസ്വരൂപമായി ഋഷിവര്യന്മാർ ഇവിടെ പറയുന്നത്. എന്നാൽ നോക്കൂ, ഉറങ്ങിക്കിടക്കുന്ന ഒരാളുടെ മുൻപിൽ പോയി നിങ്ങൾ എത്ര തന്നെ ആ വ്യക്തിയെ ചീത്ത പറഞ്ഞാലും പരിഹസിച്ചാലും ആ വ്യക്തിയിൽ എന്തെങ്കിലും ഭാവമാറ്റം ദർശിക്കാൻ സാധിക്കുമോ? കാരണം നിങ്ങൾ പറയുന്ന ഈ വാക്കുകളൊന്നും ആ വ്യക്തിയെ സ്പർശിക്കുന്നതേയില്ല. മനസ്സ് ഇന്ദ്രിയങ്ങളിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ ഒരു ഗുരുവും ശിഷ്യനും ഗുരുകുലത്തിലിരുന്ന് ശാസ്ത്രപഠനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ശിഷ്യൻ്റെ മനസ്സിൽ ഒരു ചോദ്യമുണ്ടായി. അല്ലയോ ഗുരു, അനേകം തവണ ഈ മായ എന്ന വാക്കു ഞാൻ ശ്രവിച്ചു, പക്ഷേ എനിക്ക് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചില്ല ഈ മായ എന്താണെന്ന്. അങ്ങ് ദയവായി എൻ്റെ സംശയത്തെ ദൂരീകരിച്ചു തന്നാലും. ശരി. ഗുരു ശിഷ്യനെയും കൊണ്ട് കാട്ടിലൂടെ നടക്കാൻ തുടങ്ങി. ധാരാളം വൃക്ഷങ്ങളുള്ള ഒരു കാട്. അവിടെ ഒരു വലിയ വൃക്ഷത്തെ കണ്ട നിമിഷം തന്നെ ഗുരു പെട്ടെന്ന് പോയി ആ വൃക്ഷത്തെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു കരയാൻ തുടങ്ങി, ഈ വൃക്ഷം എന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നല്ലോ, ആരെങ്കിലും ഒന്ന് എന്നെ വന്ന് രക്ഷിക്കൂ, ഈ വൃക്ഷം എന്നെ പോകാൻ അനുവദിക്കുന്നില്ല. എന്നാൽ ഇവിടെ സംഭവിച്ചത്, ഗുരുവാണ് വൃക്ഷത്തെ പോയി കെട്ടിപ്പിടിച്ചതും എന്നിട്ട് ഗുരു തന്നെ പറയുന്നു, ഈ വൃക്ഷം എന്നെ പിടിച്ചു വെച്ചിരിക്കുന്നു, എനിക്ക് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല.
ശിഷ്യന് യാതൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഗുരു വീണ്ടും കരയാൻ തുടങ്ങി, എന്നെ മോചിപ്പിക്കൂ എന്നും പറഞ്ഞുകൊണ്ട്. ശിഷ്യനൊന്നും മനസ്സിലാകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ ഗുരു ആ മരത്തിൽ നിന്നും പിടിവിട്ടുകൊണ്ട്, ഇതാണ് മായയുടെ പ്രഭാവം. എന്താണോ മനുഷ്യ മനസ്സിനെ ഇങ്ങോട്ട് വന്ന് സ്പർശിക്കാതെ സ്വന്തം ഈ മനസ്സ് അതിൻ്റെ ആഗ്രഹങ്ങൾ കാരണം ആ വിഷയങ്ങളെ പോയി പിടിച്ചുകൊണ്ട് അത് എന്നെ പിടിച്ചിരിക്കുന്നു എന്ന തെറ്റിദ്ധാരണയിൽ ദുഃഖിക്കുന്നതാണ് മായ. നോക്കൂ, യാതൊരു വിഷമങ്ങൾക്കും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുവാൻ വാസ്തവത്തിൽ സാധ്യമല്ല. പിന്നെ അവ നമ്മെ ദുഃഖിപ്പിക്കുന്നതിനു കാരണം നാം അതിലേക്ക് കൊടുക്കുന്ന ശ്രദ്ധയാണ്, ആകർഷണമാണ്. ഇതാണ് മായയും. മനുഷ്യൻ തിരിച്ചറിയണം, ഇപ്പോൾ നമ്മുടെ ബുദ്ധിയെ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ അന്ധകാരത്തിൻ്റെ ഒരു കവചമുണ്ട്, ഒരു വലിയ മറയുണ്ട്. ഈ മായ എന്ന ഈ ഒരു അന്ധകാരത്തിൽ നിന്നും പുറത്തു കടക്കാത്ത സമയം അത്രയും ദുഃഖത്തിൽ നിന്നും മോചനം ലഭിക്കുക എന്നത് അസാധ്യമാണ്. മായ എന്നാൽ അജ്ഞാനമാണ്. ആ അജ്ഞാനത്തെ വേണം ആദ്യം നാം മറികടക്കാൻ. അതുകൊണ്ട് ഇന്ന് നാം ദുഃഖിക്കുന്നതിന് കാരണം എന്താണ്? മറ്റു വ്യക്തികളോ അവരുടെ വാക്കുകളോ പ്രവൃത്തികളോ ലോകം തരുന്ന പ്രശ്നങ്ങളോ ആണോ? ഈ മനസ്സിൻ്റെ ശ്രദ്ധ പ്രശ്നത്തിലേക്ക് നൽകുന്നതാണോ ദുഃഖത്തിനു കാരണം? ദുഃഖത്തിനു കാരണം മനസ്സിൻ്റെ ദൗർബല്യം. നാം ഈ മനസ്സിനെ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോയാൽ പ്രശ്നം നമ്മെയും ബാധിക്കും. എന്നാൽ ഈ മനസ്സിനെ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകാതെ ഒരു നാമത്തിൽ മാത്രം, ഈശ്വര സ്മരണയിൽ മാത്രം പിടിച്ചു നിർത്താൻ ആർക്കാണോ സാധിക്കുന്നത്, അവരെ ദുഃഖം സ്പർശിക്കുക പോലുമില്ല. അവരെത്രയോ സരളമായി അതിനെ മറികടക്കുന്നതാണ്. അങ്ങനെ ദുഃഖത്തെ മറികടക്കാനുള്ളൊരു മാർഗം കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം മാത്രമാണ്. 5 മണിക്ക് എണീറ്റുകൊണ്ട് പ്രാണായാമവും നാമജപവും പരിശീലിച്ചുകൊണ്ടേയിരുന്നാൽ ഈ ആത്മബലം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. ശ്ലോകത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.